നമ്മളിന്നുണ്ടാക്കാൻ പോകുന്ന ഒരു പഴയ കാലത്തെ കറിയായ ഉള്ളിപ്പുളി. ഉള്ളിപ്പുളി എന്നാണ് കേട്ടോ ഇതിൻ്റെ പേര്. എണ്ണ ചൂടായി അതിലേക്ക് നമ്മൾ ഈ ഉള്ളി അരിഞ്ഞത് ഇടുന്നു. നന്നായി ഇളക്കി ചേർക്കും. ഇതൊരു പഴയ കാലത്തെ ഒരു കറിയാണ്. പണ്ട് ഇപ്പോൾ ആരും വെക്കുന്നത് വലുതായിട്ടൊന്നും കാണുന്നില്ല, പറഞ്ഞ് ലേശം ഉപ്പ്, അത് കഴിഞ്ഞ് ലേശം മഞ്ഞൾപ്പൊടി. ഇനി ഇതിനെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. തീയൽ വെക്കുന്ന പോലെ തന്നെ, പിന്നെ ഒരു ഒന്നോ രണ്ടോ ചേരുവയുടെ ഒരു വ്യത്യാസമേ ഉള്ളൂ. അപ്പോൾ ഉള്ളി അവിടെ അങ്ങനെ മൂക്കുന്നുണ്ട്. നമുക്കതിനുള്ള തേങ്ങായ വറുത്തരയ്ക്കാം. തേങ്ങ ഞാൻ തിരുമി നല്ല വൃത്തിയായിട്ടത് മിക്സിയിലൊന്നുകൂടൊന്ന് പൊടിച്ച് വെച്ചിരിക്കുകയാണ്. കാരണം പൊടിച്ച് കഴിഞ്ഞാൽ എല്ലാം ഒരുപോലെ മൂത്ത് വരും. അത് നന്നായിട്ട് നല്ല വൃത്തിയായിട്ട് ഒരുപോലെ മൂപ്പിച്ചെടുക്കാം. അതുകൊണ്ട് അതായത് നല്ല കൊപ്രാപ്പൊടി പോലെ ഇരിക്കുന്നത്. ഇനി ഈ തേങ്ങ ഞാൻ മൂപ്പിച്ചെടുക്കട്ടെ. അപ്പം നമ്മുടെ തേങ്ങ എല്ലാം ഒന്ന് മൂത്ത് വന്നിരിക്കുന്നു. മൂത്ത് വന്നു. അപ്പോൾ ഇതിന് വേണ്ടുന്ന മസാലകൾ അങ്ങോട്ടിടാം. ഇടുന്നത് ലേശം മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക്. ഇത്രയാണ് നമുക്ക് ഇതിന് വറുത്തെടുക്കേണ്ടത്. നമ്മുടെ തീയൽ പോലെ തന്നെ തീയലിനകത്ത് നമ്മൾ കുരുമുളക് ഉപയോഗിക്കത്തില്ലല്ലോ. പക്ഷെ ഇതിൻ്റെ സ്വാദെന്ന് പറയുന്നത്, ഈ ഉള്ളിപ്പുളിയുടെ സ്വാദെന്ന് പറയുന്നത് ഈ കുരുമുളകും കൂടി ഇതിൻ്റെ കൂടെ നല്ല മുളകും കൂടെ വറുത്തരയ്ക്കുന്നതാണ് ഇതിൻ്റെ ഒരു സ്വാദെന്ന് പറയുന്നത്. അപ്പം ഇനി ഇത് വെള്ളം തൊടാതെ അരച്ചെടുക്കണം. അപ്പം നമ്മുടെ മസാലയെല്ലാം നന്നായിട്ട് മൂത്തു. ഞാൻ ഇനി കോരിയെടുക്കുക ഇത് മിക്സിയിലോട്ട് ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ അരപ്പ് ഒന്ന് ഇത് വറുത്ത് വെച്ച മസാലയൊന്ന് ആറി ഞാൻ മിക്സിയിലോട്ടിടുക. ഇനി ഇതിനെ ഞാൻ നന്നായിട്ട് അരച്ചെടുത്തുകൊണ്ട് വരാം. അങ്ങനെ നമ്മുടെ ഉള്ളി നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട് കണ്ടോ. ഈ പരുവായിരിക്കണം, ഒരുപാടം കരിയുകയും ചെയ്യരുത്. അപ്പം ഞാൻ ഉള്ളിപ്പുളിക്ക് എല്ലാം മസാലയെല്ലാം വറുത്ത് എടുത്ത് അരച്ചു. അപ്പം ഈ ഒരു കളറാണ് അരച്ചെടുത്തത്. വെള്ളം തൊടാതെ വേണം അരച്ചെടുക്കേണ്ടത്. ഈ കളർ എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ തേങ്ങ ഒരുപാട് മൂത്തിട്ടല്ല, നല്ല മുളക് കൂടെ വറുത്തരച്ചിട്ടാണ് ഈ കളർ വന്നത്. അപ്പം നമ്മൾ തീയലിൻ്റെ ഈ ഉള്ളിപ്പുളിയുടെ ചേരുവ ചേർക്കുന്നു. എന്നിട്ടിതെല്ലാം കൂടെ ഒന്ന് മിക്സാക്കണം.
പിഴുപുളി നേരത്തെ ഞാൻ ഇച്ചിരി വെള്ളത്തിൽ ഇട്ട് വെച്ചിരുന്നു. ആ പിഴുപുളി ഇതിനൊന്ന് പിഴിഞ്ഞൊഴിക്കണം. അപ്പം ലേശം വെള്ളം കൂടെ ചേർത്തു നമ്മൾ പിഴുപുളി പിഴിഞ്ഞൊഴിച്ചു. അങ്ങനെ ഉള്ളിപ്പുളി തയ്യാറായി. ഇനി ഇതിനെ കടുക് വറുത്ത് ചേർക്കണം. കടുക് വറക്കുന്നു. കടുകിട്ടു, കരിയാപ്പില, മുളക്. ഉള്ളി ഞാൻ ഇടുന്നില്ല, കാരണം ഉള്ളി ആണല്ലോ ഇത്. അതുകൊണ്ട് പിന്നെ ഞാൻ ഉള്ളി കൂടെ ഇടുന്നില്ല. അപ്പോൾ കടുക് വറുത്തത് ഈ കറിയിലേക്ക് ഞാൻ ഇടുക. എന്നിട്ട് കറിയൊന്ന് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. ഒന്ന് തിളച്ച് വരട്ടെ. ഇതിൻ്റെ കൂട്ടൊരു പച്ചമോരോ പുളിശ്ശേരിയോ ഒക്കെ കൂടെ ഉണ്ടെങ്കിൽ നല്ല സുഖമാണ് ചോറ് കഴിക്കാൻ. കാരണം നല്ല മുളകിൻ്റെ സ്വാദും ആ മോരിൻ്റെ ഇതും ആ ഉള്ളിയുടെ രുചിയെല്ലാം കൂടെ ആകുമ്പോൾ നല്ല രസമാണ്. പഴയ കാലത്തെ ഒരു കറിയായത്. അങ്ങനെ നമ്മുടെ ഉള്ളിപ്പുളി റെഡിയായി. കൂടെ ഉണ്ടാക്കി വെക്കുക. സംഭാരവും ഉള്ളിപ്പുളിയും കൂടെ അത്ര വലിയ വെള്ളം പോലല്ല, കട്ടിത്തൈരായിട്ട് വീട്ടിലുണ്ടാക്കിയ തൈരാണ്. അതിൻ്റെ കൂടെ ഇഞ്ചി, പച്ചമുളക്, കരിയാപ്പില, ചെറിയുള്ളി ചതച്ച് തൈരിനകത്തിടുക. ഉപ്പ് കൂട്ടി ഇളക്കുക. സംഭാരത്തിന് വേണ്ടിയിട്ട് ഉള്ളി, ഇഞ്ചി, പച്ചമുളക്, കരിയാപ്പില. അങ്ങനെ അതാ കുറച്ച് കട്ടിയിലാണ് ഇതെടുത്തിരിക്കുന്നത്. വെറും വെള്ളം പോലല്ല, ഉപ്പിട്ട് വെച്ചിരിക്കുക. അതിലേക്ക് ഞാൻ ആ ഇഞ്ചിയും പച്ചമുളകും ഉള്ളിയും കരിയാപ്പിലയെല്ലാം കൂടെ ചതച്ചതും കൂടെ ചേർക്കുന്നു. ഒന്ന് ഇളക്കിയെടുക്കുന്നു. കാരണം ഈ രണ്ട് കറിയും കൂടെ കൂട്ടി ഉണ്ണുന്ന ഒരു പൊടി സുഖമാണേ, അതാ.